പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
wadakkanchery നഗരസഭ ഡിവിഷൻ പതിനെട്ട് അകമലയിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി പ്രദീപ് ടിയാണ് നാട്ടിലോട്ട് പരിപാടിയിൽ വി സി വിക്കൊപ്പം ചേരുന്നത്. ടി പ്രദീപ് ബി ജെ പിയുടെ സജീവ അംഗവും സ്ഥാപക അംഗവുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ബി ജെ പിയിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുകയാണ്. വിശേഷങ്ങളുമായി അദ്ദേഹം തന്നെ നമ്മോടൊപ്പം ചേരുന്നു.
നമസ്കാരം. ഒന്ന് കണ്ടതിൽ സന്തോഷം. എനിക്ക് എൻ്റെ കാര്യങ്ങൾ തുറന്നു പറയാനൊരു അവസരം കിട്ടിയതിൽ വളരെ സന്തോഷം. ഞാൻ ബി ജെ പിയുടെ സ്ഥാപക മെമ്പറായിരുന്നു. അന്ന് അതിൻ്റെ സ്റ്റുഡൻസ് വിങ്ങിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ സമയത്ത് ഞാൻ അയ്യന്തോളായിരുന്നു. തൃശ്ശൂർ ജില്ലയിലെ ജില്ലാ പ്രസിഡന്റ് ശ്രീധര മാഷ, എൻ്റെ രാഷ്ട്രീയ ഗുരു എന്ന് തന്നെ പറയാം, അദ്ദേഹമായിരുന്നു. സി കെ പത്മനാഭൻ ഞങ്ങളുടെ കോർഡിനേറ്ററായിരുന്നു. അങ്ങനെ ഇപ്പോൾ എന്നെ പുറത്താക്കിയ കത്തൊപ്പിട്ട അഡ്വക്കേറ്റ് നിവേദിയുടെ അമ്മ രാധാർത്ഥി എന്നാണ് വിളിക്കുക ഞങ്ങൾ. രാധാർത്ഥിയുടെ കൂടെയൊക്കെ പ്രവർത്തിക്കാൻ, അതുപോലെ ദേവകിയമ്മയുടെ കൂടെയൊക്കെ പ്രവർത്തിക്കാൻ ഒരു സാഹചര്യം അന്ന് കുട്ടിയായ കാലത്ത്, കുട്ടിയല്ലെന്ന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തി എന്നുള്ള എനിക്ക് ബാക്കിയുണ്ടായിട്ടില്ല. അതവിടെ നിൽക്കട്ടെ. പിന്നെ ഞാൻ സജീവാംഗത്വം എടുത്ത ഒരാളാണ്. ഞാനൊരു അറുപതിൽ കൂടുതൽ പേരെ എടുത്ത് സജീവാംഗത്വമുള്ള ഒരാൾ. ഈ ഇലക്ഷന് മുമ്പ് വളരെ ആക്റ്റീവായി പ്രസ പ്രവർത്തിക്കുകയും അകമലയിലെ ബി ജെ പിയുടെ എലക്ഷൻ ഓഫീസ് ഉദ്ഘാടന സമയത്ത് അതിന് സ്വാഗതം പറയാനും എന്നെയാണ് വിളിച്ചിരുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ടും അവർ എന്താണ് സ്ഥാനാർത്ഥി നിർണ്ണയം അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഒന്നും പറയാറില്ല, ഒന്നും ഉണ്ടാറില്ല. കമ്മിറ്റിയിലെ ജില്ലാ ഏരിയ കമ്മിറ്റിയിൽ ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു സന്ദർഭത്തിൽ അവിടെ എല്ലാ എല്ലാ വാർഡിലും, അതായത് അകം wadakkanchery ഏരിയയുടെ എല്ലാ വാർഡിലുമുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവിടെ വെച്ച് ആരെങ്കിലും ഇലക്ഷന് നിൽക്കാൻ തയ്യാറുണ്ടോ ചോദിച്ചു. അപ്പോൾ എനിക്ക് നല്ല കോൺഫിഡൻ്റ് ആണ്. Being an army man I have such a capacity to do. എനിക്ക് കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് ഞാൻ നേരെ പറഞ്ഞു, ഞാൻ കൈപൊക്കി നിൽക്കും. എന്താണ് പറഞ്ഞു, എനിക്ക് നല്ല വിശ്വാസമുണ്ട് ജയിക്കുമെന്ന്. ഞാൻ ആ നാട്ടിൽ ജനിച്ചവനാണ്, നാട്ടിൽ പ്രവർത്തിക്കുന്നതാണ്, എന്നെ നാട്ടുകാർക്കെല്ലാം ഒരുവിധം അറിയാം. ആ അതിനുശേഷം ഞാൻ പാർട്ടിയിലെ പല ആൾക്കാരോടും പറഞ്ഞു, ഇവരാരും ഇതിൽ ഇൻവോൾവ് ആയിട്ടില്ല. ഇവിടെ കുറച്ച് പേരെ സ്ഥാപിക താല്പര്യത്തിന് വേണ്ടി പാർട്ടി മെമ്പർഷിപ്പ് അല്ലാത്ത, മെമ്പർഷിപ്പ് ഇല്ലാത്ത ജനറൽ വാർഡിൽ ഒരു വനിത നിർത്തുകയാണ്.
നല്ല കാര്യമാണ് വനിതകൾ നിൽക്കുന്നത്, നല്ലൊരു കാര്യമാണ്, അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. വനിതകൾ രംഗത്ത് വരണം, കൂടുതൽ കൂടുതൽ വരട്ടെ, അത് നല്ല കാര്യം. പക്ഷേ അവിടെ ഒരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വനിതയ്ക്ക് ബി ജെ പിയിൽ മെമ്പർഷിപ്പില്ല. ആ വീട്ടിൽ പോയിട്ട് മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ അത് അവരുടെ ഭർത്താവിൻ്റെ തൊട്ട് അനിയനെ പോലുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം ഞാൻ മെമ്പർഷിപ്പ് എടുക്കാം, രഹസ്യമായിരിക്കണം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, അത് കഴിഞ്ഞു. അപ്പോൾ ആ റോള് കഴിഞ്ഞു, അപ്പോൾ ആക്റ്റീവ് മെമ്പർഷിപ്പ് കഴിഞ്ഞു. ഈ പിന്നീട് ഇലക്ട്രോൾ ലിസ്റ്റ് പുതുക്കുന്ന കേസ് വന്നു. ഞാൻ വീട്ടിലിരുന്ന് വോട്ടർ ലിസ്റ്റ് രണ്ട് രണ്ടും ശരിയാകുമ്പോൾ പതിനേഴ് പതിനെട്ട് എൻ്റെ ഡിവിഷൻ വരാനും ഞാൻ തന്നെയായിരുന്നു കാരണക്കാരൻ. ഞാൻ chief election commissioner election commissioner Shajahan സാറിൻ്റെ അടുത്ത് പോയി തൃശ്ശൂർ പോയി സംസാരിച്ച് ഒരുപാട് ഇടപെട്ടിട്ടാണ് ഇങ്ങനെയെങ്കിലും ഒരു മാറ്റം കൊണ്ടുവന്നത്. അല്ലെങ്കിൽ ഇത് വളരെ ഒരു പ്രത്യേക ടിപ്പിക്കൽ ടൈപ്പായിട്ട് പോയിരുന്നു രണ്ട് ബൂത്തും രണ്ട് ഡിവിഷനും. ആ അപ്പോൾ അവരുടെ വീട്ടിൽ പോയിട്ട് ഞാൻ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള ഡോക്യുമെൻറ്റ് കൊണ്ടുപോയി wadakkanchery മുനിസിപ്പാലിറ്റിയിൽ പോയിട്ട് ഇവർക്ക് അതിൻ്റെ പ്രസൻറ്റ് ചെയ്യണം, അതായത് അറ്റൻഡ് ചെയ്തിട്ട് ഫൈനലൈസ് ചെയ്യുക വോട്ടേഴ്സിൽ പേര് ചേർക്കാൻ. ഇവർക്ക് ഡേറ്റ് കൊടുത്തു, ആ മൂന്ന് പേരും പോയില്ല. അപ്പോൾ ഒരു വീട്ടിൽ സ്ഥാനാർത്ഥി, മെമ്പറല്ലാത്ത സ്ഥാനാർത്ഥി, ആറ് വോട്ടുള്ള വീട്ടിൽ മൂന്ന് വോട്ടേ ഉള്ളൂ. അവരെന്ത് അർഹതയിലാണ് അകമല ജനങ്ങളോട് വോട്ട് ചോദിക്കുക എന്നുള്ളത്? ഇത്രയും കാലം പ്രവർത്തിച്ച പാർട്ടി പ്രവർത്തകൻ ആ സമയത്ത് എനിക്ക് ഫീൽ ചെയ്തിരുന്നു, ഇപ്പം എനിക്ക് ഫീൽ ചെയ്യില്ല.
നിലവിൽ പുറത്താക്കാനുള്ള സാഹചര്യം എന്തായിരുന്നു?
പുറ
ഇതിനു മുൻപ് പുറത്താക്കുന്നതിന് മുമ്പ് നിങ്ങളുമായിട്ട് ഹിയറിങ്ങോ എന്തെങ്കിലും ഒരു ചോദ്യങ്ങളുണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പുറത്താക്കാൻ കാരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അടുത്ത് കൂടിയാലോചിച്ചിട്ടില്ല. പിന്നെ പറഞ്ഞേ, ഇവർ wadakkanchery മുനിസിപ്പാലിറ്റിയിൽ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇരുപത്തൊന്ന് ഡിവിഷനെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുള്ളൂ, ബാക്കി സ്ഥാനാർത്ഥികളവിടെ. അപ്പോൾ ആരെങ്കിലും കിട്ടിയ സ്ഥാനാർത്ഥിയാക്കുക. ഇത് ബി ജെ പിക്ക് പറയാ ഒരു, ഞാനതിനെ ഒരു ക്രിട്ടിസൈസ് ചെയ്യില്ല, പക്ഷേ സത്യം പറയാണ്. എൻ്റെ കൂടെ പഴയ കാലത്ത് പ്രവർത്തിച്ച പലരും ബി ജെ പി മാറി നിൽക്കുന്നുണ്ട്. കാരണം ഇവർക്ക് പലരും പറയുന്നത് ഞാൻ അത് സത്യമാവരുതെന്ന് വിശ്വസിച്ചിട്ടില്ല. ഒരു ചെറിയ ഡീലൊക്കെ എപ്പോഴും നടക്കുന്നുണ്ട്.
നിലവിൽ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ എങ്ങനെയാണ്?
ഇല്ല, ഞാൻ എൻ്റെ നാട്ടിലൊരു നാനൂറ് നാനൂറ്റമ്പത് കുടുംബമേ ഉള്ളൂ. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് പേരാണ് വോട്ട് ലിസ്റ്റിലുള്ളത്. ഇതിൽ പലരും ഇവിടെ സ്ഥലത്തുണ്ടാവില്ല, പലരും വോട്ടെത്താൻ പറ്റാത്തവരുണ്ടാവും, അങ്ങനെ കുറേ പേരുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ച് ഞാൻ നാളെ തൊട്ടാണ് രംഗത്തിറങ്ങുന്നുള്ളൂ. ഞാനൊരു തിരക്കിലായിരുന്നു. എൻ്റെ എസ് എൽ സി ബാച്ചുകാരായിട്ട് ഞങ്ങളൊരു ചെറിയ ടൂറ്, അതിൽ ബഹുമാനപ്പെട്ട ഫാദർ ഡേവിസ് ചെർമേലച്ഛൻ, കിഡ്നി അച്ഛൻ, ഗോപു നന്ദ നന്ദിലത്ത് ഗോപു ഗോപാലകൃഷ്ണൻ, പിന്നെ തൃശ്ശൂർ മുൻ കൗൺസിലർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ജയിച്ച, പിന്നീട് സ്വതന്ത്രനായി ജയിച്ച തേറാട്ടിൽ ഫ്രാൻസിസ്, അദ്ദേഹം പഴയ മുനിസിപ്പാലിറ്റി ചെയർമാൻ തേറാട്ടിൽ ജാൻഡൻ്റെ കൊച്ചുമകനാണ്. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് വന്ന് ഞാൻ മിനിഞ്ഞാന്ന് എത്തിയുള്ളൂ. അതിന് ശേഷമാണ് ഞാൻ ആക്റ്റീവ് ആവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആക്റ്റീവ് ആവും ചെയ്യും, അതൊരു സംശയമില്ല.
നിലവിൽ C P M, Congress, B J P ഈ ഒരു ഇതിനെ മറികടന്നിട്ട് വേണം ഒരു വിജയ സാധ്യത. അതെങ്ങനെയാണ്?
അത് ഒരു കാര്യം പറയട്ടെ, സ്വതന്ത്രന്മാർ എത്ര സ്ഥലത്ത് ജയിച്ചിട്ടുണ്ട്? ലോകസഭയിലേക്ക് ജയിക്കുന്നുണ്ട്.
രാജ്യ നിയമസഭയിലേക്ക് ജയിക്കുന്നുണ്ട്. ലോക്കൽ ബോഡി ഇതൊരു ചെറിയൊരു വില്ലേജ്, അവിടെ ആൾക്കാരെ പരസ്പരം അറിയാവുന്ന വ്യക്തികൾ, പരസ്പരം കണ്ടു വളർന്നിട്ട് ജനിച്ചു വളർന്ന വ്യക്തി, പറ്റാവുന്ന സഹായങ്ങൾ ജീവിതത്തിലെല്ലാം അവർക്ക് ചെയ്തിട്ടുള്ളത്. ഞാൻ അഞ്ച് വർഷമായിട്ട് കുവൈറ്റിൽ കൊറോണ ശേഷം ഇവിടെ വന്ന് സ്ഥിരമാക്കി, വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് വീട് നോക്കണം. അന്ന് അവിടെയുള്ള കൊറോണ കാലത്ത് പോലും ഞാൻ എന്ത് ചെയ്തു എന്നുള്ള സേവനം ചെയ്തു എന്നുള്ളത് അവിടെ നിന്നിട്ട് ഞാൻ ഇവിടെ കൊണ്ട്, അപ്പോൾ എനിക്ക് കുറച്ച് പച്ചക്കറി കൃഷി പരിപാടി ആയിരുന്നു. ഇവിടുത്തെ നാട്ടുകാർക്കറിയാം, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ട് അത്തരം ഒരു പ്രസക്തി എനിക്ക് ആവശ്യമില്ല.
നാട്ടിലെ നിലവിലെ വികസന കാര്യങ്ങളെക്കുറിച്ച് എന്താണ് പറയുക?
ആ അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. വികസനം, എന്ത് വികസനം? ജയിക്കുന്ന സ്ഥാനാർത്ഥി വികസിക്കുക, അവർ വികസിച്ചും അവരുടെ ആൾക്കാർ മാത്രം വികസിക്കും. കൂടിക്കഴിഞ്ഞാൽ അവരെ കുറച്ച് രണ്ട് മൂന്ന് പാർട്ടിക്കാരും വികസിക്കും. ബാക്കി ഒരു വികസനം നടക്കുന്നില്ല. വികസനത്തിലെ കാര്യം പറയുമ്പോൾ കുറച്ച് നമ്മൾ കാര്യമായിട്ട് ആലോചിക്കേണ്ട കാര്യമുണ്ട്. What is the development? Growth. Growth എന്ന് പറഞ്ഞാൽ one is the vertical growth, അതായത് നേരെ നമ്മൾ പൊങ്ങുന്നത്. ഒന്ന് parallel growth, just railway line. Parallel growth, ഈ സമാന്തര വികസനം, അത് ആരൊന്നും ചെയ്തു വെച്ചിട്ടുണ്ടാവും. ഏത് കുട്ടി പട്ടിണി കിടന്നാലും ബുദ്ധിമുട്ടി വേണം അവൻ വളരും. അതുപോലൊരു വികസനമല്ലാതെ ഒരു വികസനം ഇവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ വെർട്ടിക്കൽ ഗ്രോത്ത് അതുണ്ടാവണമെന്ന് വെച്ചാൽ അതിന് കഴിവുള്ള ആൾക്കാർ വേണം, അതിൻ്റെ അർഹതപ്പെട്ടത് അർഹതപ്പെട്ടവർക്ക് എത്തിക്കാനുള്ള കഴിവ് വേണം. വികസനം ഇവിടെ വെള്ള കുടിവെള്ളമില്ല. ഞാൻ എൻ്റെ വയസ്സായ ഒരു അമ്മയുടെ അടുത്ത് പോയി, അപ്പോൾ പോയി പറഞ്ഞു ഞാൻ ഇലക്ഷൻ, ആ ഉണ്ണി എന്താ വെച്ചു, ഞാൻ ഇലക്ഷൻ കിട്ടിയിട്ട് സഹായിക്കണം പറഞ്ഞു. എന്തെങ്കിലും വിഷമമുണ്ടോ ചോദിച്ചു. അവർ ഇങ്ങനെ കാണിച്ചു, വെള്ളമടിച്ചു ചോദിച്ചു. ഇങ്ങനെ കാണിച്ചാൽ നമ്മൾ സാധാരണ അല്ലേ ചിന്തിക്കുക. അതല്ല ഉണ്ണിയെ, വെള്ളം വേണം. അവരുടെ ഏറ്റവും ആദ്യത്തെ പ്രാഥമിക ആഗ്രഹം വെള്ളമാണ്. രണ്ട്, ഇവിടെ കാട്ടാന ശല്യം. നിങ്ങളെ തന്നെ ചാനൽ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പ്രസൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ബഹുമാനപ്പെട്ട എം പിയുടെ അടുത്ത് ഒരു വലിയ മീറ്റിംഗ് ബ്ലോക്കിൽ വെച്ച് നടന്നു. അതിൽ ഞാൻ സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. വളരെ വിഷമകരമായൊരു കാര്യം പറയാണ്, ആരും ഇതിൽ ക്രിയേറ്റീവായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഗോവിന്ദൻകുട്ടി ചേട്ടൻ വാഴയൊക്കെ വെട്ടിക്കളഞ്ഞു. ഞാൻ നാളെ പോയപ്പോൾ മുമ്പിൽ മതിലിൻ്റെ അവിടെയുള്ള തെങ്ങ് മുഴുവൻ നശിപ്പിച്ചു. എൻ്റെ ഗംഗാബോണ്ട തെങ്ങ് അറ്റ്ലീസ്റ്റ് ഒരു തെങ്ങിന് പതിനയ്യായിരം രൂപ ഇപ്പോൾ ചിലവായിട്ടുണ്ട്. രണ്ടാഴ്ച കൂടും മരുന്നടിക്കും, കായ്ച്ചു തുടങ്ങി. ഇപ്രാവശ്യം ഞാൻ ഒരു പത്തിരുന്നൂറ് കിലോ കൊടുത്തു. അത് ആ സാധനം തെങ്ങ് വലിച്ചിട്ടിരിക്കുകയാണ്, ജീവിക്കാൻ പറ്റില്ല. ആനയുടെ വിഷയമാണ് പറയുന്നുള്ളൂ, ബാക്കി പറയാം. ആനയെ പേടിച്ചിട്ട് ഇവിടെ ആലപ്പി രാജൻ താമസിക്കുന്ന സ്ഥലം വിട്ടു വാടകയ്ക്ക്, അവന് വാടക കൊടുക്കാനുള്ള പൈസയ്ക്കും വരുമാനമില്ല, ലോട്ടറി കിട്ടണ ചാലിപ്പാടത്ത് പോയി താമസിക്കുക. വെള്ളത്തിൻ്റെ കാര്യം, വികസനത്തിൻ്റെ കാര്യം, വികസനം ഒരുപാട് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ തന്നെ റെയിലിൽ കൂടെ നടക്കാൻ പറ്റില്ല. ഞങ്ങൾ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു, ഒറ്റ റെയിലിൽ കൂടെ റെയിലിൽ കൂടെ പോകാൻ പറ്റില്ല. രണ്ട് റെയിലുണ്ട്, അടുത്ത് തന്നെ മൂന്നാമത്തെ റെയിൽ വരും, ഒപ്പം ഒരു ബൈപ്പാസ് വരുന്നുണ്ട്. എനിക്ക് ഇവിടുന്ന് അമ്പലത്തിൽ പോകണമെന്ന് വെച്ചാൽ രണ്ട് മിനിറ്റ് മതി. അതുപോലെ ഈ ഭാഗത്തുള്ള എല്ലാവർക്കും. അടുത്തൊരു കാര്യം ആലോചിച്ച് നോക്കണം, ഞങ്ങൾ ഇനി അമ്പലത്തിൽ പോയി എങ്ങനെ? രണ്ട് റെയിലുള്ളിടത്ത് അപ്പുറത്തും ഫെൻസ് ഇടും. മൂന്ന് റെയിൽ വന്നാൽ ഫെൻസ് കുറേ കൂടി ശക്തിയാവുള്ളൂ. റോഡും കൂടി വരുന്നുണ്ട്. ഇത് തരണം ചെയ്ത് കുത്രാളിക്കാവിൽ പോകണമെങ്കിൽ ഞങ്ങൾക്ക് മാറാത്ത കുന്ന് ഗേറ്റ് ഉണ്ടാക്കുക വെച്ചാൽ ഗേറ്റ് പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടുത്തെ പൂജയൊക്കെ കഴിയാൻ വേണ്ടി എത്തുമ്പോൾ അതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. ഞങ്ങളങ്ങനെ വളഞ്ഞു പോകേണ്ട ആവശ്യമാണ്. അതൊരു ഘടകമാണ്. പിന്നെ പല വീടുകൾക്കും റോഡില്ല. റോഡ് വേണം, എല്ലാ വീടുകൾക്കും റോഡെത്താം. കുടിവെള്ള പ്രശ്നമൊക്കെ സെൻട്രൽ ഗവൺമെൻറ് നല്ല പ്രോഗ്രാമുണ്ട്. കുടിവെള്ളമില്ല, റോഡില്ല, പ്രാഥമിക ചികിത്സാ കേന്ദ്രമില്ല.
ഇവിടുത്തെ ചെറുപ്പക്കാരെ, ഇന്നത്തെ ചെറുപ്പക്കാരെ വെച്ചാൽ എൻ്റെ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുറച്ച് സന്തോഷത്തോടു കൂടി, അല്ലെങ്കിൽ അഭിമാ അഹങ്കാരം എന്ന് പറയുന്നത് അഭിമാനത്തോടു കൂടിയാണ്. ഒളിമ്പിക് ഗോൾഡ് മെഡൽ നേടിയ ചോപ്ര, അദ്ദേഹം ഒളിമ്പിക്കിൽ ജാവലിങ്ങിൽ ത്രോയിൽ ഫസ്റ്റ് വാങ്ങിച്ചാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗോൾഡാണ് അത്ലറ്റിക്സിൽ. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എൻ്റെ യൂണിറ്റിലായിരുന്നു. അതായത് ഫോർ രാജ് ലൈഫ് എന്ന അതിൻ്റെ ബ്രാക്കിൽ ഉൺട്രാം സാഹിബിൻ്റെ പേരാ. ആ റെജിമെൻറ്റിൽ ഞാൻ സർവീസ് ചെയ്തിട്ടാണ്. അവിടെ ഞാൻ അത്ലറ്റായിരുന്നു. സർവീസിനും എനിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. അതുപോലെ സ്പോർട്സിനോട് കണക്ട് ചെയ്തുകൊണ്ടാണ് ചോദിച്ചത്, ഒളിമ്പിക്സ് ഈ ഒളിമ്പിക്സിൽ നമ്മുടെ ഏഷ്യാഡിൽ നാല് വർഷം അഞ്ച് വർഷത്തോളം കബഡിയിൽ സ്വർണം നേടിയ കബഡിയുടെ കോച്ച് ഭാസ്കരൻ, അവൻ പട്ടാളക്കാരനാണ്, ഇ എം ഇ സെൻ്ററുകാരനാണ്, അദ്ദേഹം ദ്രോണാചാര്യനാണ്. ഞാനും അദ്ദേഹം കൂടി ഇ എം ഇ സെൻ്റർ ഞാൻ എഡ്യൂക്കേഷൻ ഇൻസ്ട്രക്ടർ ആയതുകൊണ്ട് എനിക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. എന്നാലും ഞാൻ അവിടെ പോകുമ്പോൾ സാറേ ഒന്ന് കളിച്ച് കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് ഞാൻ വ്യാസ കോളേജിലെ കബഡി ക്യാപ്റ്റനായിരുന്നു, യൂണിവേഴ്സിറ്റി കബഡി പ്ലെയറായിരുന്നു, ഫുട്ബോള് വ്യാസ കോളേജിലെ ആദ്യത്തെ ലീഗിന് പോയി കളിച്ച ടീമിലെ മെമ്പറായിരുന്നു. സർവീസിൽ ചേരാൻ പോകുന്ന തലേ ദിവസം ലീഗിൽ കളിയുണ്ടായിരുന്നു. സന്തോഷ് ട്രോഫി എനിക്ക് പാസ്സുകളുണ്ട്. ഞാനത് വെറുതെ പറയാമെന്ന് വിചാരിക്കണ്ട, കാരണം ആ രീതിയിൽ കണക്കാക്കരുത്. എൻ്റെ കയ്യിൽ പ്രൂഫുണ്ട്. ആ പാസ് ഭാഗ്യവശാൽ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
സ്പോർട്സ്മാൻ സ്പിരിറ്റ് പോലെ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഫിനിഷറാണ്, ഞാൻ ഹൺഡ്രഡ് മീറ്റർ സ്പ്രിൻ്ററാണ്.
എങ്ങനെയാണ് വിജയം?
ഞാൻ എപ്പോഴും ബാറ്റിൽ ലാസ്റ്റിലേ വാങ്ങിക്കുള്ളൂ. ലാസ്റ്റിൽ വാങ്ങിച്ചാൽ എൻ്റെ മുമ്പിൽ പത്ത് പേരുണ്ടെങ്കിൽ ഞാൻ ഓടിച്ച് തെച്ച് ചരിത്രമുണ്ട് എനിക്ക്.
ഒന്നാം സ്ഥാനത്ത് തന്നെ വിജയിച്ച
നൂറ് ഒന്നാം സ്ഥാനമല്ല സർ, ജയിക്കാനാണ് നിൽക്കുന്നത്, ജയിച്ചു വരും. അതിനാണ് പല ഉദാഹരണങ്ങളും പറഞ്ഞത്.
ഇപ്പോഴിവിടെ ബി ജെ പി വിമത സ്ഥാനാർത്ഥിയായിട്ടാണോ?
അല്ല അല്ല, അങ്ങനെ പറയരുത്. വിമതനല്ല, ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. വിമതൻ എന്ന വാക്കിനും സ്വതന്ത്രൻ എന്ന സ്ഥാനവും രണ്ടും രണ്ടർത്ഥമാണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് പറയുക, അത് അങ്ങനെ അറിയപ്പെടാനാണ് എനിക്കിഷ്ടം. എൻ്റെ ചിഹ്നം വാളും പരിചയമാണ്. ആ വാളും പരിചയം ഇപ്പോൾ ഞാൻ സമ്രാട്ട് മാന്ത്രികൻ സമ്രാട്ടിനെ രണ്ട് ദിവസം മുമ്പ് കണ്ടിരുന്നു. പുള്ളി ഒരു ഭയങ്കര ഒരു സ്റ്റണ്ട്. ഞങ്ങളെല്ലാവരും നിൽക്കുമ്പോൾ പുള്ളി അടുത്ത് വന്നു, എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഞാൻ ഷേക്കാൻ്റെ കൊടുത്തു. കൊടുത്തിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, പട്ടാളക്കാരനാണോ? അപ്പം ഞാൻ അതേ രീതി, അതെ ഞാൻ പട്ടാളക്കാരനെ, താങ്കൾക്കതെങ്ങനെ മനസ്സിലായി? അദ്ദേഹം ഒരു രസകരമായിട്ട് അതൊക്കെ എനിക്കറിയാം എന്നാണ് പുള്ളി പറഞ്ഞത്. വളരെ രസകരമായിരുന്നു. ഞങ്ങളുടെ ഈ ട്രിപ്പിലുണ്ടായിരുന്ന അനുഭവമാണ്. അപ്പോൾ ചോദിച്ചത്,
ബി ജെ പി വിമത സ്ഥാനാർത്ഥിയായിട്ടാണ്.
അല്ല ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്.
മാത്രമല്ല ബി ജെ പി ഒരു ഡീലുണ്ടെന്ന് പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് എന്താണ്?
അല്ല, നിങ്ങളങ്ങനെ ആ ഡീല് എന്നെക്കൊണ്ട് ഇന്ന വ്യക്തി അല്ലെങ്കിൽ ഇന്ന പ്രകാരത്തിലൊന്നും പറയിപ്പിക്കാൻ നോക്കണ്ട. മൊത്തത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആദ്യ ഉദാഹരണം പറഞ്ഞതിൽ തന്നെ അത് മനസ്സിലാക്കാവുന്ന ആൾക്കാർക്ക് മനസ്സിലാകാം. ഭാരതീയ ജനതാ പാർട്ടി ഇരുപത്തൊന്ന് സ്ഥാനാർത്ഥികൾ മാത്രമേ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. ബാക്കി സ്ഥാനാർത്ഥികളോടെ എൻ്റെ ഒറ്റ ചോദ്യമുള്ളൂ. ഞാൻ ഡീലിന്ന ആളെ ചൂണ്ടിക്കാണിച്ചിട്ട് അതിൻ്റെ പിന്നാലെ കിടന്ന് നടക്കാനുള്ള സമയമില്ല എനിക്കിപ്പോൾ. അത് എല്ലാവരും പറഞ്ഞു, ഞാനും വിശ്വസിക്കാത്തതായിരുന്നു. കാരണം എന്നെ ഇവിടെ ജനറൽ വാർഡിൽ മെയിൽ സ്ഥാനാർത്ഥിയില്ലേ, പുരുഷന്മാർ സ്ഥാനാർത്ഥിയില്ലേ, ബി ജെ പിക്ക് നിൽക്കാൻ പറ്റിയ വേറെ ആരുമില്ലേ? ഞാൻ രണ്ട് വിങ്ങിലും പ്രവർത്തിക്കുന്ന എൻ്റെ അനുഭവ സമ്പത്തുള്ള ഒരാളെ ആ മീറ്റിങ്ങിൽ തീരുമാനിക്കാൻ പോലും, ആരെ സ്ഥാനാർത്ഥിയാകണമെന്ന് തീരുമാനിക്കാൻ പോലും എന്നെ വിളിച്ചിട്ടില്ല.
ഒരു സ്ഥാപക അംഗത്തെ മാറ്റി നിർത്തുന്നതിൻ്റെ ഒരു വികാരം എന്താണ്?
എനിക്ക് ഭയങ്കര വികാരമൊന്നുമില്ല, കാരണം ഞാനൊരു പട്ടാളക്കാരനാണ്. My aim is, ഞങ്ങൾ ആർമിക്കാർ we are offensive not defensive. പക്ഷേ ആദ്യം ഡിഫെൻസാണ് ചെയ്യുന്നത്. ഡിഫെൻസ് ചെയ്തിട്ടാണ് നിങ്ങൾ ഒഫൻസിൽ പോവുക. അത് ഞങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് ഞാൻ ഡിഫെൻസ് ചെയ്തു, വളരെ കൃത്യമായിട്ട് അവരറിയിക്കേണ്ടവരെ അറിയിച്ചു. എന്നെ അവഗണിച്ചോട്ടെ, തനി തറ താഴ്ന്ന രീതിയിൽ അവഗണിക്കരുത്. അതാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇനി ഞാനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് എൻ്റെ നാട്ടുകാർക്കറിയാം. അതിനെക്കുറിച്ച് ഞാനൊരു ചെറിയ ബ്രീഫ്, ആ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു. അത് നിങ്ങൾ എന്തായാലും ഫോക്കസ് ചെയ്യണം. നമ്മളൊരു കാര്യം പറയാം, നമ്മൾ മനുഷ്യരാണ്, നമുക്ക് ഭക്ഷണമുണ്ട്, വീടുണ്ട്, സ്വത്തുണ്ട്, എല്ലാം ഉണ്ടാകും. പക്ഷേ വളരെ ആൾക്കാർക്ക്, ഞാൻ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ പണ്ട് ഇങ്ങനെ പാടത്ത് കന്ന് കൂട്ടുമ്പോഴൊക്കെ ഇങ്ങനെ മേപ്പിട്ട് നോക്കും, ഒരു സാധനം ഇങ്ങനെ പറന്നു കൊണ്ട് ഈശോ ഇത് ഏത് കാലത്ത് അതിൽ കയറിയിരിക്കാൻ പറ്റുക എന്ന് ആലോചിക്കാറുണ്ട്. നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടാണ് എനിക്ക് ആ ഭാഗ്യമുണ്ടായത്. അതിനുശേഷം നല്ലൊരു ഭാഗ്യമുണ്ടായി. അഞ്ച് വർഷം ഇറാഖിലുണ്ടായിരുന്നു, അത് യുദ്ധഭൂമിയായിരുന്നു, വളരെ സാഹസികമായ ജീവിതമായിരുന്നു. ഞാനൊരു ഞങ്ങൾ കൂട്ടുകാരായിട്ട് സംസാരിച്ചു, എക്സ്പെഷ്യലി എൻ്റെ പ്രിയ സുഹൃത്ത് ഡേവിസ് ചെറമേലച്ചൻ, ഗോപാലകൃഷ്ണൻ നന്ദിലത്തെ, എൻ്റെ എല്ലാ ബാച്ചും അവരുടെ ഫാമിലിയായിട്ട് സംസാരിച്ചു. എനിക്കിങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് അറുപത് വയസ്സ് കഴിഞ്ഞ ഈ ഡിവിഷനിലെ ഇതേവരെ വിമാനത്തിൽ കയറാൻ പറ്റാത്ത ആരോഗ്യമുള്ള നൂറ് ശതമാനം ആൾക്കാരെയും ഒരു വിനോദ വിമാന സഞ്ചാര യാത്രയ്ക്ക് ഞാൻ കൊണ്ടുപോകും. അപ്പം എങ്ങനെ കൊണ്ടുപോകുന്നാവും? അതിപ്പോൾ വിനോദ വിചാര സഞ്ചാരം, അവർക്ക് അവരെ ചെറിയൊരു ആഗ്രഹം, ഫ്ലൈറ്റിൽ കയറണം, മേലെ നിന്ന് താഴേക്കൊന്ന് നോക്കണം, പോകണം, അത്രയേ ഉള്ളൂ.
എന്താണ് ഇപ്രാവശ്യത്തെ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം?
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, പ്രഖ്യാപനമാണ് പ്രഖ്യാപനമാണെന്ന് വിചാരിച്ചോളൂ, നടപ്പിലാക്കുന്ന കാര്യമാണ്. റിസൾട്ട് എന്ത് വന്നാലും ചിലപ്പോൾ ഞാൻ നടത്തും, plus or minus, yes or no വന്നാലും. ഞാൻ ബി എസ് സി ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ട് B A B L I S C, B A private, B L I S C regular, bachelor of library and information science. ആർമിയിൽ അധ്യാപകനായിരുന്നു പറഞ്ഞു, നാട്ടിൽ വന്നു, കുറേ കാലം അധ്യാപനം ലൈബ്രറിയനായിട്ട് പ്രവർത്തിച്ചു. ഇപ്പോൾ ഫുൾ ടൈം കർഷകനാണ്. എൻ്റെ ക്വാളിഫിക്കേഷൻ അതാണ്. പിന്നെ നമ്മുടെ എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അഡൾട്ട് എഡ്യൂക്കേഷൻ നടത്തിയുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. അതൊക്കെ എനിക്കൊരു അസറ്റായിട്ടാണ് ഞാൻ കാണുന്നത്. മാത്രമല്ല ഞാൻ വളരെ സിമ്പിളായിട്ടാണ് ആൾക്കാരോട് പെരുമാറാറ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു പട്ടാളക്കാരൻ നിലയ്ക്ക് മജീഷ്യൻ സമ്രാട്ട് ചോദിക്കണമെങ്കിൽ അപ്പോൾ എൻ്റെ ശബ്ദമോ എന്തോ ചെറിയൊരു ഇതുണ്ടായിരിക്കാം. പോസിറ്റീവ് ഞാൻ കാണുള്ളൂ ഇതിനെ. I never I doesn't want to seen as a negative point. ഇത്രയൊക്കെ എനിക്ക് പറയുള്ളൂ. അതായത് നിങ്ങൾ ചോദിക്കുന്ന പോലെ എനിക്ക് നമ്മൾ ജനിച്ചു വളർന്ന് വീട് തല്ലി പൊളിച്ച് കളയാൻ താല്പര്യപ്പെടില്ലല്ലോ ആരും. പക്ഷേ അവർ നമ്മളെ വലിച്ച് പുറത്താക്കി. അതും ചെയ്തിട്ടില്ല. അത് മുമ്പ് ചെയ്യാമായിരുന്നു, എൻ്റെ അടുത്ത് കൺസൾട്ട് ചെയ്യാമായിരുന്നു. വളരെ ഖേദമുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് പ്രൂഫ് എന്തെങ്കിലും വേണമെന്ന് വെച്ചാൽ, ഒരു ആദായത്തിന്റെ കാര്യം പറഞ്ഞു. അപ്പുകുട്ടൻ ബി ജെ പിയുടെ സ്ഥാപക സെക്രട്ടറി ആയിരുന്നു, ഗുരുവായൂർ ചാവക്കാട് മുനിസിപ്പാലിറ്റിക്ക് ജയിച്ച ആളാണ് ജനസംഘത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട്. രാധാർത്തി നമ്മുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്, നോർത്ത് ജില്ലാ പ്രസിഡന്റ് അമ്മയാണ്. ശ്രീരമാഷ് ജീവിച്ചിരിക്കുന്നുണ്ട്, രാജേട്ടൻ ജീവിച്ചിരിക്കുന്നുണ്ട്, സി കെ പത്മനാഭൻ ജീവിച്ചിരിക്കുന്നുണ്ട്, വിൻസെന്റ് പുത്തൂര് ജീവിച്ചിരിക്കുന്നുണ്ട്. ഇനി ആരുടെ പേരാ പറയുന്നുണ്ട്? മരിച്ചവരുടെ പേര് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ അത് പറയാമെന്ന് വെച്ചാൽ മാരാർജി വളരെ ക്ലോസ് ആയിരുന്നു. അദ്ദേഹം ഇവിടെ പല കുട്ടി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പല യോഗങ്ങളും പ്രസംഗിക്കാൻ എന്നെ വിളിക്കാറുണ്ടായിരുന്നു. എൻ്റെ കൂടെ പഠിച്ച സഹപാഠികൾ പലപ്പോഴും ചിലപ്പോൾ അവരുടെ ഇവൻ ഇപ്പോഴും ജീവിച്ചിരിക്കണ്ടോ എന്ന് നോക്കുക. എന്നൊരു ഓക്കെ, thank you.
എന്തായാലും വി സി വിക്കൊപ്പം ഇത്ര നേരം സംസാരിച്ചതിന് സന്തോഷം. എല്ലാവിധ വിജയാശംസകളും.
wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. സീറോ ഡൗൺ പേയ്മെന്റിൽ സീറോ ഇൻട്രസ്റ്റോടെ എല്ലാവിധ സ്മാർട്ട് ഫോണുകളും തവണ വ്യവസ്ഥയിൽ. എല്ലാ ഫോണുകളുടെയും സർവീസിംഗിന് വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഡിസ്പ്ലേ, ബാറ്ററി എന്നിവ പത്ത് മിനിറ്റിൽ സർവീസ്. ഫോൺ സോൺ, ബോയ്സ് ഹൈസ്കൂളിന് സമീപം, സ്കൈ ബിൽഡിംഗ്, wadakkanchery. ആക്സിസ് ബാങ്കിന് സമീപം, ഓട്ടുപാറ, wadakkanchery. Contact six two eight two zero double four one four, eight one five six eight one two one two one.